U A ഇയിൽ വിസിറ്റ് വിസയിൽ എത്തുന്നവർക്ക് തൊഴിൽ നൽകുന്നത് നിയമവിരുദ്ധമാണെന്ന മുന്നറിയിപ്പുമായി സർക്കാർ. നിയമം ലംഘിച്ച് തൊഴിൽ നൽകുന്നവർക്ക് കനത്ത പിഴ ചുമത്തുമെന്നാണ് മുന്നറിയിപ്പ്. വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യിക്കുക, സ്ഥിരം ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി ജോലി ചെയ്യുക, ജോലി നൽകാതെ യു എ ഇയിലേക്ക് വിസിറ്റ് വിസയിൽ കൊണ്ടുവരിക എന്നീ നിയമലംഘനങ്ങൾക്ക് ഒരു ലക്ഷം ദിർഹം മുതൽ പത്ത് ലക്ഷം ദിർഹം വരെയാണ് കമ്പനികൾക്ക് പിഴ ചുമത്തുക. നേരത്തെ അൻപതിനായിരം ദിർഹം മുതൽ രണ്ട് ലക്ഷം ദിർഹം വരെയായിരുന്നു പിഴ. ചില സ്ഥാപനങ്ങൾ വിസിറ്റ് വിസയുടെ കാലാവധി കഴിഞ്ഞ് ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകും. പലർക്ക് ഇക്കാലയളവിൽ ജോലി ചെയ്യുന്നതിന് വേതനം പോലും കിട്ടാറില്ല. ഈ സാഹചര്യത്തിൽ ജോലി ചെയ്യുന്നവരുടെ അവകാശം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് നിയമ ഭേദഗതി. തൊഴിലാളികളുടെ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്ന കാര്യം ചൂണ്ടിക്കാട്ടിയാണ് നിയമം കർശനമാക്കിയിരിക്കുന്നതെന്ന് ഇ സി എച്ച് ഡിജിറ്റൽ ഡയറക്ടറായ സെയ്ദ് അലി സെയ്ദ് അൽ കാബി വ്യക്തമാക്കി. ചില കമ്പനികൾ വിസിറ്റ് വിസ ഉടമകളെ റെസിഡൻസിയിലും വർക്ക് പെർമിറ്റും നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ജോലി ചെയ്യിപ്പിക്കാറുണ്ട്. ഇതിൽ അധിക പേർക്കും കമ്പനികൾ വേതനം നൽകാറില്ല. ജോലി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് ദുരുപയോഗം ചെയ്യുകയും പിന്നീട് വിസിറ്റ് വിസ കാലാവധി തീരുമ്പോൾ കൈയൊഴിയുകയും ചെയ്യുന്ന സാഹചര്യമാണ്. ഇത്തരത്തിലുള്ള നടപടികളെ തുടച്ചു നീക്കുന്നതിനുള്ള തൊഴിൽ നിയമങ്ങളാണ് യു എ ഇയിൽ നിലനിൽക്കുന്നത്. പിഴയിലുണ്ടായ വർധനവ് ഇത്തരം കാര്യങ്ങളെ യു എ ഇ ഗൗരവമായി കാണുന്നുണ്ട് എന്നതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം യു എ ഇയിൽ താമസിക്കുന്ന കുടുംബാംഗമോ സുഹൃത്തോ സ്പോൺസർ ചെയ്യുന്ന സന്ദർശന വിസയിലെത്തിയവർക്ക് വിസ തൊണ്ണൂറ് ദിവസം വരെ നീട്ടാൻ കഴിയും. മുപ്പത് ദിവസത്തേക്കും അറുപത് ദിവസത്തേക്കും നീട്ടാനും ഓപ്ഷനുണ്ട് എന്ന് Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെ website വ്യക്തമാക്കുന്നു. Abu Dhabi, Sharjah, Ajman, Umm Al Quwain, Ras al Khaimah അല്ലെങ്കിൽ ഫുജൈറ എന്നിവിടങ്ങളിലേക്കുള്ളതാണ് സന്ദർശന വിസ. ഈ സന്ദർശന വിസയുണ്ടെങ്കിൽ വിസ നീട്ടുന്നതിനുള്ള അധികാരം I C P ആണ്. ഇവിടങ്ങളിലെ വിസ എക്സ്റ്റൻഷൻ അപേക്ഷ മൂന്ന് ചാനലുകളിലൂടെ നൽകാം. ആവശ്യമായ രേഖകൾ: എൻട്രി പെർമിറ്റിന്റെ യഥാർത്ഥ പകർപ്പ്, സന്ദർശന വിസ ഉടമയുടെ കളർ പാസ്പോർട്ട് ഫോട്ടോ, വാടക കരാർ അല്ലെങ്കിൽ ഹോട്ടൽ റിസർവേഷൻ വിശദാംശങ്ങൾ, മടക്ക ടിക്കറ്റിന്റെ പകർപ്പ്, നേരത്തെ നൽകിയ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രസീതിന്റെ പകർപ്പ്, സ്പോൺസറുടെ എമിറേറ്റ്സ് I D card കോപ്പിയുടെ ഇരുവശങ്ങളും. I C P smart services platform വഴി വിസിറ്റ് വിസ വിപുലീകരണത്തിന് അപേക്ഷ ശേഷം എണ്ണൂറ്റി അറുപത്തിരണ്ട് ദിർഹം ഫീസ് അടച്ചാൽ അപേക്ഷ സമർപ്പിച്ചതായി നിങ്ങൾക്ക് I C പിയിൽ നിന്ന് ഒരു സ്ഥിരീകരണം ലഭിക്കും. I C P പ്രകാരം ഒരിക്കൽ അംഗീകരിച്ചാൽ ഒരു സന്ദർശന വിസ ഇഷ്യൂ ചെയ്യുന്നതിന് ഏകദേശം രണ്ട് മുതൽ അഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ എടുക്കും. അപേക്ഷാ ഫോമിൽ നൽകുന്ന ഇമെയിൽ വിലാസത്തിലാണ് കാലാവധി നീട്ടിയ എൻട്രി പെർമിറ്റ് ലഭിക്കുക. അപേക്ഷയിൽ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സേവന ഫീസ് വ്യത്യാസപ്പെടാമെന്ന് I C P website പറയുന്നു. ദുബായിലെ വിസിറ്റ് വിസയിലുള്ളവർക്ക് വിസ നീട്ടാൻ Authority General Directorate of Foreign Affairs Residency ദുബായിലാണ് അപേക്ഷ നൽകേണ്ടത്. ദുബായ് സന്ദർശന വിസ ഉടമകൾക്കോ സ്പോൺസർക്കോ രണ്ട് ചാനലുകളിലൂടെ കാലാവധി നീട്ടുന്നതിനായി അപേക്ഷിക്കാം. ദുബായിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ദിർഹമാണ് വിസ കാലാവധി നീട്ടുന്നതിനുള്ള ഫീസ്. അപേക്ഷയുടെ സ്വഭാവം അനുസരിച്ച് ഇത് വ്യത്യാസപ്പെടാം. ദുബായിൽ പരമാവധി നൂറ്റി എൺപത് ദിവസമെന്ന നിബന്ധനയിൽ വിസ ഒന്നിലധികം തവണ നീട്ടാനാകുമെന്ന് G D R F A website പറയുന്നു. News desk, Keralakaumudi.